പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. താലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ് നമ്മുടെ നാരായണിയുടെ മുൻപിൽ. ഇതോടെ നാരായണി മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും താലി കണ്ടെത്തിയേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് നാരായണി എത്തിച്ചേരുകയും ചെയ്യുന്നു. ഒടുവിൽ നാരായണി തന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്നാണ് താലി മോഷ്ടിച്ചത് മറ്റാരുമല്ല ഭാരതിയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ഭാരതിയെ ചെന്നുകണ്ട് സംസാരിക്കുന്ന നമ്മുടെ നാരായണി താലി തിരികെ തരാൻ ആവശ്യപ്പെടുന്നുവെങ്കിലും അത് കൊടുക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ് ഭാരതി. ഇതോടെ നിയന്ത്രണം വിടുന്ന നാരായണി ഭാരതിയെ തല്ലിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഉടൻ തന്നെ ഹരിതയുടെയും അതുപോലെ തന്നെ നമ്മുടെ അനൂപിന്റെയും വിവാഹം താൻ നടത്തും എന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഭാരതി. Do like, share and subscribe.